Hi dears, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലെ Malayalam Kerala pdavali യിലെ desavum ezhuthum എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. Malayalam കുറേയധികം പഠിക്കാനുണ്ട്, അതുകൊണ്ട് എല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. എക്സാമിന് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ അല്ലേ, കയ്യിലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഇപ്പോൾ തന്നെ പബ്ലിക് എക്സാമിന് പഠിച്ചു തുടങ്ങുക എല്ലാ വിഷയങ്ങളും. അപ്പോൾ Malayalam മൊക്കെ ആകുമ്പോൾ കുറേയധികം പഠിക്കാനുണ്ടാവും, അപ്പോൾ അതിപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക കേട്ടോ. ഓക്കെ. ഈ യൂണിറ്റിൽ വ്യത്യസ്ത എഴുത്തുകാർ അവരുടെ കൃതികളിലൂടെ സ്വന്തം ദേശത്തെ എങ്ങനെ ആവിഷ്കരിക്കുന്നു എന്ന് പരിചയപ്പെടുത്തുന്നു. ഓരോ എഴുത്തുകാരനും തൻ്റെ നാടിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, സാമൂഹിക ജീവിതം, സംസ്കാരം, ഓർമ്മകൾ എന്നിവ എങ്ങനെ സാഹിത്യത്തിലേക്ക് പകർത്തുന്നു എന്ന് ഈ പാഠഭാഗങ്ങളിലൂടെ വ്യക്തമാക്കുന്നു. ആദ്യത്തേത് കോവിലൻ്റെ തട്ടകമാണ്. ദേശവിവരണം. കിഴക്കുമുറിയിലെ കുന്നുകൾ, തേട്ടിക്കുന്ന്, ചെറുകുന്ന്, പുല്ലാനിക്കുന്ന്, താഴ്വരയിലെ കവുങ്ങിൻ തോപ്പുകൾ, ആൽത്തേരിപ്പാടം, തെങ്ങിൻ തോപ്പുകൾ, തോടുകൾ, കുണ്ടനിടവഴികൾ എന്നിവ കോവിലൻ തൻ്റെ ദേശത്തെ വരച്ചുകാട്ടാൻ ഉപയോഗിക്കുന്നു. ആർത്താറ്റുപാടത്തെ നീർച്ചാലുകൾ ആദ്യം കൈത്തോടുകളായി, പിന്നീടത് ചൊവ്വല്ലു തോടായി, ഒടുവിൽ വലിയ തോട്ടിൽ ചേരുന്നതിൻ്റെ വിശദമായ വിവരണം നൽകുന്നു. മൂന്നാടിൻ്റെ സംഗമവും അവിടെ രൂപപ്പെടുന്ന നീർച്ചുഴിയും കരയിടിയുന്നതും മണൽപ്പുറം തെളിയുന്നതും സൂക്ഷ്മമായി ഇവിടെ വിവരിക്കുന്നുണ്ട്. രണ്ടാമത്തെ കവിത കൊച്ചരേത്തി. കൊച്ചരേത്തി എഴുതിയിട്ടുള്ളത് നാരായണനാണ്. ദേശവിവരണം, ജീവിത പശ്ചാത്തലം. കൃഷിയിടത്തിനു നടുവിലെ മരുതിൻ ചുവട്ടിലുള്ള കഞ്ഞിപ്പുരയും ഏറുമാടവുമാണ് പ്രധാന പശ്ചാത്തലം. ആദിവാസി സമൂഹത്തിൻ്റെ ലളിതമായ ജീവിത രീതികൾ ഇവിടെ കാണാം. ഉണങ്ങിയ പനമ്പഞ്ഞിയും ഉരുക്കും ഉപയോഗിച്ച് തീ ഉണ്ടാക്കുന്ന രീതി, മുളങ്കുറ്റിയിൽ വെള്ളം കൊണ്ടുവരുന്നത്, മൺകലത്തിൽ അരിയിട്ട് കഞ്ഞി വെക്കുന്നത് എന്നിവ അവരുടെ ജീവിത രീതിയുടെ ഭാഗമാണ്. ചൂരൽ വള്ളി ഉപയോഗിച്ച് ഏറുമാടം നന്നാക്കുന്നതും കല്ലൻ മുളയേന്തി മരം കയറുന്നതും അവരുടെ ദൈനംദിന ജീവിതത്തിലെ കാഴ്ചകളാണ്. കൊച്ചരേത്തി എന്ന കവിതയിലെ പ്രധാന ആശയങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിലെ പ്രധാന ആശയം എന്ന് പറയുന്നത് ആദിവാസി ഗോത്ര സമൂഹത്തിൻ്റെ ജീവിത രീതിയാണ്. അവർ പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ലളിതമായ ജീവിതമായിരുന്നു അവർ നയിച്ചിരുന്നത്. പരമ്പരാഗതമായ അറിവുകളും രീതികളും, അതായത് തീയുണ്ടാക്കലും ഏറുമാട നിർമ്മാണവും അവർക്ക് കൃഷിയുമായുള്ള അടുത്ത ബന്ധവും എല്ലാമാണ് ഇതിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ എന്ന് പറയുന്നത്. ഈ മൂന്ന് പോയിന്റുകൾ നിങ്ങൾ നല്ലതുപോലെ ഓർത്ത് വെക്കണം. അതായത് സമൂഹത്തിൻ്റെ ജീവിത രീതിയും അവരുടെ ലളിതമായ ജീവിതവും ഒക്കെ. മൂന്നാമത്തേത് അമ്മയെ കാണാത്തവൻ്റെ കാർമേഘങ്ങൾ, UA ഖാദറിൻ്റെ.
ദേശസങ്കല്പത്തിലെ സങ്കീർണത. എഴുത്തുകാരൻ തൻ്റെ ദേശം ഏതാണെന്ന ചോദ്യം സ്വയം ഉന്നയിക്കുന്നു. പെറ്റുവളർന്ന ബർമയിലെ ബീലിയൻ ഗ്രാമമാണോ, പഠിച്ചു വളർന്ന കോവിൽക്കണ്ടി ദേശമാണോ, അതോ വാർദ്ധക്യത്തിൽ ശയ്യയൊരുക്കിയ തൃക്കോക്രൂരംശം പാലൂര് ദേശമാണോ തൻ്റെ യഥാർത്ഥ ദേശം എന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. വ്യക്തിയും ദേശവും തമ്മിലുള്ള ബന്ധം. ബില്ലിയൻ ഹൃദയദേശമായും മറ്റു രണ്ട് ദേശങ്ങൾ ജീവിതവിലാസങ്ങളുടെ ദേഹവും ദേഹിയുമായ ഇടങ്ങളായും അദ്ദേഹം കാണുന്നു. ദേശത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ചിതറിയ ചിത്രങ്ങളായാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്. ഈ ഒരു കവിതാഭാഗത്തെ പ്രധാന ആശയം എന്ന് പറയുന്നത് ഒരാളുടെ ദേശം എന്നത് ജനിച്ച സ്ഥലം മാത്രമല്ല, ജീവിച്ചതും അനുഭവങ്ങൾ സമ്മാനിച്ചതുമായ ഒന്നിലധികം സ്ഥലങ്ങളാകാം. ഓരോ ദേശവും വ്യക്തിയുടെ സ്വത്വ രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്നു. ഓർമ്മകളും അനുഭവങ്ങളുമാണ് ഒരു ദേശത്തെ വ്യക്തിക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. അടുത്ത കവിത വല്ലി, ഷീല ദോമി. ദേശവിവരണം, ഓർമ്മകൾ. കശുമാമ്പഴത്തിൻ്റെയും കാപ്പിപ്പൂവിൻ്റെയും നറുമണം നിറഞ്ഞ ഒരു ഭൂതകാലമാണ് കഥാകൃത്ത് ഓർക്കുന്നത്. കുന്നിൻപുറങ്ങളിലെ കാപ്പിമണികളും പച്ച മഞ്ഞ പാടങ്ങളും കൈമ നെല്ലിൻ്റെ വാസനയുള്ള കൊയ്ത്തുകാലങ്ങളും കപ്പ കൃഷിയും കപ്പവാട്ടു കല്യാണങ്ങളും ഉണ്ടക്കണ്ണൻ കുമാരൻ്റെ നുണക്കഥകളും ആ ദേശത്തിൻ്റെ സവിശേഷതകളായിരുന്നു. മരച്ചീനി ഉണക്കി സൂക്ഷിക്കുന്ന രീതിയും വിവരിക്കുന്നു. ദേശത്തിനുണ്ടായ മാറ്റം കാലക്രമേണ കുന്നുകൾ ഭൂമിക്കുള്ളിലേക്ക് താഴുകയും പാടങ്ങൾ മാഞ്ഞു പോകുകയും ചെയ്തപ്പോൾ ദേശങ്ങൾ തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെട്ടു. അക്കരയും ഇക്കരയും തമ്മിൽ തമ്മിൽ കാണാണ്ടായി, തമ്മിൽ തമ്മിൽ അറിയാണ്ടുമായി. എങ്കിലും പഴങ്കഥകളുടെ ഓർമ്മകളുമായി കല്ലുവയൽ ഇന്നുമുണ്ടെന്ന് പറയുന്നു. ഈ കവിതയിലെ പ്രധാന ആശയം എന്ന് പറയുന്നത് കാർഷിക സംസ്കാരത്തിൻ്റെ ഓർമ്മകൾ, പ്രകൃതിയുടെ ഗന്ധങ്ങളും ദൃശ്യങ്ങളും, സാമൂഹിക ഒത്തുകൂടലുകളും നാടൻ വിനോദങ്ങളും, കാലക്രമേണ ദേശത്തിനുണ്ടാകുന്ന മാറ്റങ്ങളും നഷ്ടങ്ങളും, ഓർമ്മകളിലൂടെ ഇന്നും ദേശം നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഈ മൂന്ന് കവിതകളിലെയും ആശയങ്ങളും അതിലടങ്ങിയിട്ടുള്ള പ്രധാന ആശയവുമാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും ഇത്രയും ഭാഗം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ Malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.